കേരള ക്രിക്കറ്റ് അസോസിയേഷനെതിരെ വീണ്ടും Indian wicket keeper batsman Sanju സാംസന്റെ പിതാവ്. സഞ്ജുവിനെതിരെ കെസിഎ ഗൂഢാലോചന നടത്തുന്നതായി സഞ്ജുവിന്റെ പിതാവ് സാംസൺ വിശ്വനാഥൻ ആരോപിച്ചു. അദ്ദേഹം കടുത്ത ഭാഷയിലാണ് കെസിഎക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. 6 മാസം മുമ്പേ എനിക്കറിയാമായിരുന്നു സഞ്ജുവിനെതിരെ അവർ എന്തൊക്കെയോ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന്. ഞങ്ങൾക്ക് അവരുമായി പോരടിക്കാൻ സാധിക്കില്ല, അവരെ വെല്ലുവിളിക്കാൻ നമുക്കാവില്ല. എന്റെ സഞ്ജു കേരളത്തിൽ സുരക്ഷിതനല്ല. എല്ലാവരും അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്യും. കേരളത്തിനു വേണ്ടി കളിക്കുന്നത് സഞ്ജു അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റേതെങ്കിലും സംസ്ഥാന അസോസിയേഷനുകൾ സഞ്ജുവിന് അവസരം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അവർ മുൻപോട്ട് വരണം. ഞാൻ എല്ലാ അസോസിയേഷനോടും അപേക്ഷിക്കുകയാണ്, എന്റെ മകനെ ടീമിലേക്ക് ക്ഷണിക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സഞ്ജു എന്ന് പറയുന്നത് ഒരു വ്യക്തി മാത്രമാണ്. എന്നാൽ കെസിഎ എന്ന് പറയുന്നത് വലിയൊരു ശക്തമായ അസോസിയേഷനാണ്. അവർ എന്റെ മകനെതിരെ തിരിയുന്നത് ചെറുക്കാനുള്ള ശേഷിയൊന്നും നിലവിൽ എനിക്കില്ല. എന്തുകൊണ്ടാണ് അവർ ഞങ്ങളെ വേട്ടയാടുന്നത് എന്ന് അറിയില്ല. ഞങ്ങൾ അവരോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. സഞ്ജു അവന്റെ ജീവിതത്തിൽ ക്രിക്കറ്റ് അല്ലാതെ മറ്റൊന്നും ആസ്വദിച്ചിട്ടില്ല. ക്രിക്കറ്റിനു വേണ്ടിയാണ് അവൻ ജീവിക്കുന്നത്. അവന്റെ ഓരോ ശ്വാസത്തിലും ക്രിക്കറ്റാണ്. അത് നേരിട്ടറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഇപ്പോൾ സഞ്ജു ഒറ്റപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് മതിയായി. കെസിഎക്ക് പുറത്തേക്ക് സഞ്ജുവിനെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, സഞ്ജുവിന്റെ പിതാവ് പറയുന്നു. എന്താണല്ലേ, നിലവിൽ ക്രിക്കറ്റിൽ കേരളത്തിൽ നിന്നും രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരേ ഒരു ക്രിക്കറ്റ് കളിക്കാരനാണ് സഞ്ജു. ആ സഞ്ജുവിന്റെ പിതാവാണ് എങ്ങനെയെങ്കിലും തന്റെ മകനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. ആ ഒരു അച്ഛന്റെ വേദന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്നും പ്രതിഭാശാലികളായ കായിക താരങ്ങൾ വളർന്നു വരാത്തത് എന്ന് ചോദിച്ചാൽ അതിനുള്ള കൃത്യമായ ഉത്തരമാണ് സഞ്ജുവിന്റെ പിതാവ് പറഞ്ഞത്. സഞ്ജുവിനെ വളർത്തിക്കൊണ്ടുവന്ന ആ കേരള അസോസിയേഷൻ തന്നെ ഒടുവിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വില്ലനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഒരു ആഭ്യന്തര ലീഗ് കളിക്കാത്തതിന്റെ പേരിൽ നടപടിയെടുക്കുന്ന അസോസിയേഷൻ ആണെങ്കിൽ സഞ്ജുവിന്റെ അച്ഛൻ പറഞ്ഞതുപോലെ സഞ്ജു കേരളത്തിന് വെളിയിലുള്ള ഏതെങ്കിലും ഒരു അസോസിയേഷന് വേണ്ടി കളിക്കണം. ടി20യിൽ ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറികൾ നേടുന്ന ആദ്യ ബാറ്ററാണ് സഞ്ജു. കേരള അസോസിയേഷന്റെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ സഞ്ജു അവരുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകുമെന്ന് അവർക്ക് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം നിർണായക സമയത്ത് അസോസിയേഷൻ പണി കൊടുത്തത്. പക്ഷേ ഈ ചെറിയ പണി കൊണ്ടൊന്നും വീഴുന്ന പയ്യനല്ല സഞ്ജു വിശ്വനാഥ് സാംസൺ. അവനെ സംബന്ധിച്ച് വേറെ അസോസിയേഷന് വേണ്ടി കളിച്ച് മുന്നോട്ട് പോകാനുള്ള വലിയൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് നല്ല രീതിയിൽ സഞ്ജു ഉപയോഗിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ തന്നെ കുറെ അസോസിയേഷനുകൾ സഞ്ജുവിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സഞ്ജുവിന്റെ അച്ഛന്റെ വാക്കുകൾ സത്യമാണോ? സഞ്ജു കേരളത്തിൽ കളിച്ചില്ലെങ്കിൽ വേറെ ഏത് അസോസിയേഷന് വേണ്ടി കളിക്കുന്നതായിരിക്കും അദ്ദേഹത്തിന്റെ നല്ല ഭാവിക്ക് പ്രയോജനം ചെയ്യുന്നത്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.